അതിമനോഹരമായ ഒരു christmas ട്രീയുടെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് nasa. ഭൂമിയിലൊന്നുമല്ല ഈ cosmic christmas tree ഉള്ളത്. ഭൂമിയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പ്രകാശവർഷം അകലെയാണിത്. കാഴ്ചയിൽ christmas tree പോലെ തോന്നുന്ന എൻ ജി സി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന നക്ഷത്ര വ്യൂഹത്തിന്റെ ചിത്രമാണ് nasa പങ്കുവച്ചത്. പച്ച, നീല, വെള്ള എന്നിങ്ങനെ പല നിറങ്ങളിലായി ഒറ്റ നോട്ടത്തിൽ christmas tree പോലെ തന്നെയുണ്ട് ഈ നക്ഷത്രവ്യൂഹം. ക്ലസ്റ്ററിലെ ചില നക്ഷത്രങ്ങൾ ചെറുതാണ്, ചിലത് താരതമ്യേന വലുതും. അതായത് സൗരപിണ്ഡത്തിന്റെ പത്തിലൊന്ന് വലുപ്പമുള്ളത്, ഏഴിരട്ടി വരെ വലുപ്പമുള്ള ചെറിയ നക്ഷത്രങ്ങൾ. വിവിധ ദൂരദർശനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ സംയോജിപ്പിച്ചാണ് ഈ ചിത്രം സൃഷ്ടിച്ചത്. nasa യുടെ ചന്ദ്ര എക്സ്റേ ഒബ്സർവേറ്ററിയിലാണ് നീലയും വെള്ളയും നിറത്തിലുള്ള നക്ഷത്രങ്ങൾ പതിഞ്ഞത്. വെള്ള നക്ഷത്രങ്ങൾ ടു മൈക്രോൺ ഓൾ സ്കൈ സർവേയിൽ നിന്നുള്ളതാണ്. ചിത്രം ഏകദേശം നൂറ്റി അറുപത് ഡിഗ്രി ഘടികാര ദിശയിൽ തിരിക്കുമ്പോഴാണ് christmas tree പോലെ തോന്നുന്നത്. താരതമ്യേന യുവനക്ഷത്രങ്ങളാണ് ഈ നക്ഷത്ര വ്യൂഹത്തിലുള്ളത്. പത്ത് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ ഇടയിൽ പ്രായമുള്ളയാണിവ. കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതും അവസാനത്തോട് അടുക്കുന്നതുമായ മറ്റു നക്ഷത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇനിയും ഒരുപാട് ആയുസുണ്ട് ഈ നക്ഷത്രക്കൂട്ടങ്ങൾക്ക്. പക്ഷേ christmas tree cluster നക്ഷത്രങ്ങളെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് മാത്രമായി കാണാനാകില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.